പീരുമേട് പ്ലാക്കത്തടത്തെ ആദിവാസി സ്ത്രീ സീതയുടെ മരണം ക്രൂരമായ മർദ്ദനത്തെ തുടർന്നാണെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. എന്നാൽ ഇത് പൂർണ്ണമായും നിഷേധിക്കുകയാണ് ഭർത്താവ് ബിനു. കാട്ടാന ആക്രമണത്തിൽ തന്നെയാണ് സീത കൊല്ലപ്പെട്ടതെന്ന് ബിനു പറഞ്ഞു.
ഈ തെറിച്ച് വീണ കൂടുതൽ ഈ ചെറിയ ചെറിയ ഉണ്ടക്കല്ല് പൊങ്ങിയിരിക്കില്ല, അത്തലാന വീഴുകയും ചെയ്തെന്ന് അറിയില്ല. എന്റെ ബലമായ സംശയം എനിക്ക് കയറി ചവിട്ടോ ഈ പോയ കൂടുതൽ ചവിട്ട് തൊഴിച്ചതാണോ എന്ന് സംശയം.
സീതയുടെ കൊലപാതകമാണെന്ന തരത്തിലുള്ള വാർത്തകൾ വ്യാജമാണ്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് CPM രംഗത്തെത്തി.
ഇന്ന് ഇതൊരു സംഭവം ഉണ്ടായാൽ ആ സംഭവത്തെ സംബന്ധിച്ച് നിജസ്ഥിതി അന്വേഷിക്കാൻ കഴിയുന്ന ഒട്ടേറെ സാങ്കേതിക സംവിധാനങ്ങൾ ആ അന്വേഷണം നടത്തി അന്വേഷണ അടിസ്ഥാനത്തിൽ വസ്തുത പുറത്തു കൊണ്ടുവരണമെന്നാണ് CPMന്റെ അഭിപ്രായം.
അതേസമയം സീതയുടെ ഭർത്താവിനെതിരെ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് വനംവകുപ്പ് മന്ത്രി AK Saseendran സ്ഥിരീകരിച്ചു. സംഭവത്തിൽ വ്യക്തത വരുന്നതിന് മുമ്പ് തന്നെ വനംവകുപ്പിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമം നടന്നുവെന്നും മന്ത്രി പറഞ്ഞു.
ആന ചവിട്ടിയാണ് എൻ്റെ ഭാര്യ മരിക്കാനിടയായത് എന്ന് പ്രഖ്യാപിക്കുകയും അദ്ദേഹം തന്നെ ആ ശരീരം ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തു. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ ലക്ഷണങ്ങൾ കണ്ടപ്പോഴാണ് ഡോക്ടർമാർക്ക് സംശയമുണ്ടായത്. ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പോസ്റ്റ്മോർട്ടത്തിൽ നിന്നും ഇത് കൊലപാതകമാണ് എന്ന് തെളിയുകയും ചെയ്തു.
സീതയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവസ്ഥലത്ത് ഫോറൻസിക് ഉദ്യോഗസ്ഥരെ എത്തിച്ച് ശാസ്ത്രീയ പരിശോധന നടത്തി. സംഭവം കൊലപാതകമാണെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. Mathrubhumi News, Idukki.